എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഏപ്രിൽ മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ ദുരിതപൂർണമായ ഒരു വർഷമാണ് കടന്നുപോയത്. കഴിഞ്ഞ ഏപ്രിൽ മുതൽക്ക് ഈ മാർച്ച് വരെയുള്ള സമയം ഇവരെ സംബന്ധിച്ചിട്ട് വളരെ മോശം സമയമായിരുന്നു. 12 രാശികളിൽ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. ഇതിൻ്റെ കാരണം മനസ്ഥാനമായ അഞ്ചിലൂടെ ശനിയുടെ സഞ്ചാരവും അതുപോലെ തന്നെ എട്ടാം ഭാവത്തിൽ അഷ്ടമ ഭാവത്തിലൂടെ അഷ്ടമം എന്ന ദുരിതത്തിലൂടെ വ്യാഴത്തിൻ്റെ സഞ്ചാരവുമാണ് ഇവരുടെ ജീവിതത്തെ ഇങ്ങനെ ദുരിതപൂർണ്ണമാക്കിയത്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഒരു ഏപ്രിൽ മെയ് മുതൽക്ക് ആരംഭിച്ച ഒരു ആധി, എന്തെങ്കിലും തരത്തിലുള്ളൊരു ടെൻഷൻ പെട്ടെന്ന് വരികയും അത് നമ്മളെ തുടർച്ചയായി മൂന്നാലഞ്ച് മാസങ്ങളോളം ആ ടെൻഷൻ അങ്ങനെ തന്നെ നിൽക്കുകയും ഇവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും അതിനോടുള്ള ഒരു പ്രതിരോധിക്കാനുള്ള ശക്തിയില്ലാതെ ക്ഷയിച്ച് വളരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്ന് തലമുടി മുതൽ കാൽനഖം വരെ എല്ലാ ശരീരഭാഗങ്ങൾക്കും കോട്ടം സംഭവിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇവർ കടന്നുപോയത്. ഇവരിൽ കൂടുതൽ പേരും സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റിനെയോ കൺസൾട്ട് ചെയ്ത് മെഡിസിൻസ് കഴിക്കുന്ന, ആൻറ്റി ഡിപ്രസൻറ്റിൽ കഴിക്കുന്ന ഒരവസ്ഥയിലൂടെയായിരിക്കും നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് പോലും, എന്താണ് സംഭവിക്കുന്ന ഒരു ആകാംക്ഷയോടെ നമ്മുടെ ജീവിതത്തിൽ നോക്കിയിരിക്കുന്നൊരവസ്ഥ, എനിക്കെന്താ സംഭവിക്കുന്നത് നമുക്ക് തന്നെ അതിശയം തോന്നുന്നൊരവസ്ഥ, നമ്മളെങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. കഴിഞ്ഞ വർഷം കുറച്ച് മാസങ്ങൾ ഒരു ചെറിയ ആശ്വാസം, വ്യാഴത്തിൻ്റെ വക്രഗതി കാരണം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ ഒരാശ്വാസം കിട്ടിയെന്നല്ലാതെ ഈ ഒരു വർഷത്തിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊരു ആശ്വാസം ഈ രാശിക്കാർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ രാശിക്കാർ നിൽക്കുന്നത്. എന്നാൽ ഈ വർഷം ഏറ്റവും അധികം ശക്തി പ്രാപിക്കുന്ന രാശികളിലൊന്നാണ് തുലാം. തുലാം രാശിക്ക് കഴിഞ്ഞ മാസം മാർച്ച് മാസം 29-ൻ്റെ ശനിമാറ്റം അനുകൂലമാണ്. ശനി അനുകൂല ഭാവമായിട്ടുള്ള ആറാം ഭാവത്തിലേക്ക് രാശി മാറി. ശനിയുടെ ആറാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം ഇവർക്കൊരു നല്ല സമയത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. 1.5 മാസത്തിന് ശേഷം വ്യാഴത്തിൻ്റെ മാറ്റവും വരുന്നു, അതും നല്ലത് തന്നെ. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് തുലാം രാശിക്കാരുടെ ഏപ്രിൽ മാസ ഫലങ്ങളൊന്ന് വിലയിരുത്താം. ഈ മാസത്തെ ഗ്രഹനില: ഇടവത്തിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ, ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് ഏപ്രിൽ മാസം 3-ാം തീയതി സംക്രമിക്കും. ആ രാശി ചൊവ്വയുടെ നീചരാശി കൂടിയാണ്. കന്നിയിൽ കേതു, മീനം രാശിയിൽ 5 ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. ബുധനും ശുക്രനും വക്രഗതിയിലാണ്. ബുധൻ വക്രഗതി വെടിഞ്ഞ് നേർഗതിയിൽ ഏപ്രിൽ 7-ാം തീയതി മുതൽക്ക് മീനൻ രാശിയിൽ സഞ്ചരിക്കും. അതുപോലെ തന്നെ ശുക്രൻ വക്രഗതി വെടിഞ്ഞ് ഏപ്രിൽ മാസം 12-ാം തീയതി മീനൻ രാശിയിൽ സഞ്ചരിക്കും.
ഇതാണ് ഗ്രഹനില. സൂര്യൻ മീനൻ രാശിയിൽ നിന്ന് സൂര്യൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് ഏപ്രിൽ മാസം 14-ാം തീയതി സംക്രമിക്കും. ഇതിനെ അടിസ്ഥാനമാക്കി തുലാം രാശിക്കാരുടെ പൊതുഫലം നമുക്ക് നോക്കാം. തുലാം രാശിക്കാരുടെ 6ഉം 7ഉം ഭാവത്തിലൂടെയുള്ള സൂര്യൻ്റെ സഞ്ചാരം ഇവർക്ക് കാര്യങ്ങളൊരു മാനേജബിളാക്കി മാറ്റും. ഈ മാസം കുറച്ചുകൂടി ഒരു ഈസി ആയിട്ട് മാറ്റും. അതുപോലെ തന്നെ ബുധൻ്റെ വക്രം വെടിഞ്ഞിട്ട് ബുധൻ 6-ാം ഭാവത്തിൽ നേർഗതിയിൽ വരുന്നത് ഇവരുടെ ആ ഒരു ആകാംക്ഷയും അതുപോലെ തന്നെ പേടിയെല്ലാം നന്നായിട്ട് കുറയ്ക്കും. ശുക്രൻ ഇവരുടെ 6-ാം ഭാവത്തിലെ നേർഗതിയിൽ വരുന്നവരുടെ ബന്ധങ്ങളെ, അത് ഋണരോഗ ശത്രുസ്ഥാനം കൂടിയായതുകൊണ്ട് ശുക്രൻ്റെ ആ ഭാവം അത്ര നല്ലതല്ല. അപ്പോൾ ശുക്രൻ ആ ഭാവത്തിൽ വരുമ്പോൾ ബന്ധങ്ങളെ, വ്യക്തിബന്ധങ്ങളെ ബാധിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധമോ പ്രണയ പങ്കാളിയായിട്ടുള്ള ബന്ധത്തെ ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ മാസം 12-ാം തീയതിക്ക് ശേഷം ശുക്രൻ്റെ നേർഗതി ആരംഭിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവരുടെ കർമ്മസ്ഥാനത്തേക്ക് തുലാം രാശിയുടെ 10-ാം രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് ചൊവ്വയുടെ സ്ഥിതി വരുന്നത് തൊഴിൽപരമായിട്ടുള്ള ടെൻഷനും അതുപോലെ തന്നെ ജോലി ഭാരം വർദ്ധിപ്പിക്കുന്നതിനും ഒരു സ്ഥിതി കാരണമാവും. ശനി ഇവരുടെ രാശിയുടെ 6-ാം ഭാവത്തിലേക്ക് കടന്നത് അവർക്ക് ഒരു ദീർഘകാല പദ്ധതികളോ അല്ലെങ്കിൽ ഒരു ലോങ് ടൈം പ്രൊജക്ട്സിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ 2028 ഫെബ്രുവരി മാസം 22-ാം തീയതി വരെ തുലാം രാശിക്കാർക്ക് ശനിയുടെ ഈ ഒരു സ്ഥിതി വളരെ അനുഗ്രഹം നിറഞ്ഞ ഒരു സ്ഥിതിയാണ്. വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി തന്നെയാണ് ഇവർക്ക് ഈ മാസവും പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ശാരീരികവും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശരീരത്തിന് എന്തെങ്കിലും അസ്വസ്ഥതകൾ വരിക, അതുപോലെ തന്നെ മനസ്സിനൊരു പിരിമുറുക്കമൊക്കെ നിൽക്കുക എന്നൊരു അവസ്ഥയും ഈ മാസം തുടരും. രാഹു 6-ാം ഭാവത്തിൽ ഇവരുടെ ഈ ഒരു പരീക്ഷണ ഘട്ടത്തിൽ മുഴുവൻ നന്നായിട്ടൊന്ന് ഗ്രഹസ്ഥിതി രാഹുവിൻ്റെ 6-ാം ഭാവത്തിൽ ഋണരോഗശത്രുസ്ഥാനത്തെ പാവനായിട്ടുള്ള രാഹുവിൻ്റെ സ്ഥിതിയാണ്. രാഹുവിൻ്റെ കൂടെ ഒരു പാവനായിട്ടുള്ള ശനി കൂടി യോഗം ചെയ്യുമ്പോൾ അത് ഇവരുടെ ആ ഒരു യോഗം ഇവരുടെ പൊതുവിലുള്ള ഗ്രഹനിലയ്ക്ക് വളരെ നല്ലതാണ്. നല്ല ഫലങ്ങളാണ് ആ സ്ഥിതി കൊണ്ടുവരുന്നത്, നല്ല ഫലങ്ങൾ വരും. ഇവരുടെ രാശിയുടെ 12 നിൽക്കുന്ന കേതു അനാവശ്യമായിട്ടുള്ള ടെൻഷൻ, ഒരു ആകാംക്ഷ ഉണ്ടാക്കുന്നതിന് കാരണം ആത്മീയമായിട്ടുള്ള അറിവുകൾ ആ കേതു തരുമെങ്കിൽ പോലും അനാവശ്യമായിട്ടുള്ള ആകാംക്ഷയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവിൽ ചൊവ്വയുടെ മാറ്റവും കേതുവിൻ്റെ സ്ഥിതിയും ഈ മാസം അത്ര നന്നായിട്ട് തോന്നുന്നില്ല. ഈ മാസം എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള കഴിഞ്ഞ മാസങ്ങളെപ്പോലെ ഇവർക്ക് പൊതുവിൽ ഫലം പറയുമ്പോൾ ഇവർക്ക് കഴിഞ്ഞ വർഷം ഒരു ഏപ്രിൽ മെയ് മാസം മുതൽക്ക് അനുഭവിച്ചു വന്നിരുന്ന പോലെയുള്ള ഒരു മാസമല്ല ഏപ്രിൽ മാസം. അതൊക്കെ ആ ഒരു സ്ഥിതി ശനിയുടെ രാശിമാറ്റത്തോടുകൂടി തന്നെ എന്നേക്കുമായിട്ട് അവസാനിച്ചു. ഇവർക്ക് ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഈ മാസം ഏപ്രിൽ മാസം അത്ര ഒരു ഭാഗ്യം നിറഞ്ഞ മാസമല്ല, എന്നാലൊരു മോശമായിട്ടുള്ളൊരു മാസവുമല്ല. അതൊരു മാനേജബിളായിട്ടൊരു മാസമായിട്ടാണ് തുലാം രാശിക്കാർക്ക് ഏപ്രിൽ മാസം അനുഭവപ്പെടുക.
അല്പം സമ്മർദ്ദങ്ങളും, എന്നാൽ ശനിയുടെയും രാഹുവിൻ്റെയും യോഗം കൊണ്ടിട്ട് സമ്മർദ്ദങ്ങൾ കുറവും വരാം. അതുപോലെ തന്നെ സൂര്യൻ്റെ സ്ഥിതി അനുകൂലമായിട്ടിരിക്കുന്നു. അപ്പോൾ സൂര്യൻ്റെയും പാപന്മാരായിട്ടുള്ള സൂര്യൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇവരുടെ ഒരു ഏകദേശം ഒരു കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഒരു നല്ല സമയം ഇവർക്ക് ആരംഭിക്കുകയാണ്. അതൊരു 2.5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സുവർണകാലം ഈ രാശിക്കാർക്ക് ആരംഭിക്കും. ഇവരല്പം ഒരു ക്ഷമയോടെ ഈ മാസവും കടന്നു പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവർക്ക് കഴിഞ്ഞ മാസങ്ങളെ പോലെയല്ല, ഇതൊരു മാനേജബിളായിട്ടുള്ള ഒരു നല്ല മാസം. ഒരുപാട് നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 12 മാസങ്ങൾക്ക് ശേഷം വരുന്ന ഒരു നല്ല മാസമായിരിക്കും തുലാം രാശിക്കാർക്ക് ഏപ്രിൽ മാസം. എങ്കിലും അല്പം അരിഷ്ടതകൾക്കും സാധ്യതയുണ്ട്. മറ്റ് മാസങ്ങളെ താരതമ്യം ചെയ്ത് നല്ലൊരു മാസമായിരിക്കും. തൊഴിൽ ലഭിക്കാതിരുന്ന തുലാം രാശിക്കാർക്ക് ഈ മാസം തൊഴിൽ ലഭിക്കുന്നതും അത് സംബന്ധിച്ച അറിയിപ്പുകൾ വരുന്നതൊക്കെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ ശാരീരികവും മാനസികമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് നല്ല കുറവുകൾ വരുന്നതും മാറ്റത്തിൻ്റെ സൂചനകൾ ആരംഭിക്കുന്നതൊക്കെ ഏപ്രിൽ മാസത്തിൽ തുലാം രാശിക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയും. ദോഷപരിഹാരാർത്ഥം വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പിതൃക്കളെ പ്രീതിപ്പെടുത്തുക, പിതൃപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ അമാവാസി വ്രതം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. ഓരോ പ്രദേശങ്ങളിലും പോലെ ദാഹം വയ്ക്കുക. അങ്ങനെ പിതൃക്കൾക്ക് ചെയ്യുന്ന ഓരോ അതത് മേഖലകളിൽ ചെയ്യുന്ന രീതികൾ പോലെ അത് ചെയ്തു പോരുക. കാലഭൈരവ അഷ്ടകം ശ്രവിക്കുന്നത് ഇവരുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ഒരു ശരീരത്തിൻ്റെ മനസ്സിനൊരു ശക്തി നഷ്ടപ്പെടുന്ന പോലത്തെ ഒരു അവസ്ഥ ഈ രാശിക്കാർക്ക് തോന്നുന്നത് ഈ ഒരു ഗ്രഹനിലയുടെ അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ ബുദ്ധിമുട്ടാണ് അങ്ങനെ വരുന്നത്. അത് അതിജീവിക്കുന്നതിനായിട്ട് കാലഭൈരവ അഷ്ടകം ശ്രവിക്കുക. അപ്പോൾ ഇവർ ഉടൻ തന്നെ ഇവരുടെ ഒരു പരീക്ഷണ ഘട്ടത്തിൽ നിന്ന് പുറത്തു കടക്കും പൂർണ്ണമായിട്ടും. ഈ മാസം അതിൻ്റെ തന്നെ നല്ല മാറ്റങ്ങൾ ഇവർക്ക് നിരീക്ഷിക്കാൻ കഴിയും. ജീവിതത്തിൻ്റെ പൊതുവിൽ എല്ലാ രംഗത്തും ഒരു പുരോഗതിയും മാറ്റങ്ങളൊക്കെ ഈ മാസത്തിൽ തുലാം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ തുലാം രാശിയിൽപ്പെട്ട എല്ലാവർക്കും പ്രശാന്തി അസ്ട്രോ റിസർച്ചിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.